ആദ്യം നമുക്ക് സൈക്കോളജിയിലേക്ക് വരാം. സൈക്കോളജി ടോട്ടൽ നാൽപ്പത് നാൽപ്പത് മാർക്കാണ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ഈ നാൽപ്പത് മാർക്ക് എന്നത് വീണ്ടും നമ്മൾ കുറച്ച് സബ് ടോപ്പിക്സ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇവിടെ adolescent psychology, theories of learning, teaching aptitude മൂന്ന് ഭാഗങ്ങൾ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ ഒരു മൂന്ന് ഭാഗങ്ങൾ എ ബി സി എന്ന് പറഞ്ഞ് തരംതിരിക്കുന്നുണ്ട്. അഡോളസൻറ്റ് സൈക്കോളജി പത്ത് മാർക്കിനാണ് വരുന്നത്. അപ്പോൾ അഡോളസൻറ്റ് സൈക്കോളജിയിൽ ആദ്യത്തെ ഭാഗത്തിൽ അഡോളസെൻസ്, എന്താണ് അഡോളസെൻസിൻ്റെ പ്രത്യേകത, പ്രിൻസിപ്പിൾസ്, ഡെവലപ്മെൻറ്റ്, അതുപോലെ role of heredity and environment on development, നമ്മുടെ വളർച്ചാ വികാസത്തിലൊക്കെ നമ്മുടെ പാരമ്പര്യവും നമ്മുടെ പരിസരവും ഒക്കെ സ്വാധീനിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് ചോദിക്കും. പിന്നെ ഡെവലപ്മെൻറ്റൽ നീഡ്സ്, നമ്മുടെ വികാസത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, physiological need, intellectual, language, emotional, social, അതേപോലെ ഡെവലപ്മെൻറ്റൽ ടാസ്ക് ഒക്കെ അവിടെ ചോദിക്കും. അതുപോലെ തന്നെ അഡോളസെൻസിൽ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ചോദിക്കും. Identity crisis, under achievement, peer pressure, substance abuse, delinquency, health problems, adjustment mechanism, challenges and remedies, ഇത്തരത്തിൽ പ്രോബ്ലംസിനെ കുറിച്ചും ചോദിക്കും. പിന്നെ developmental theories, Piaget, Bruner, Sigmund Freud, Erik Erikson, Kohlberg തുടങ്ങിയ ആളുകളുടെ ഡെവലപ്മെന്റൽ തിയറീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കുക. നിങ്ങൾ ഇത് ഓൾറെഡി അറിയുന്ന ആളുകളായിരിക്കും അല്ലേ? അതുപോലെ തന്നെ സ്പെഷ്യൽ റെഫറൻസ് ടു അഡോളസെൻസ്, ഇവകൾ നമ്മൾ അഡോളസെൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രത്യേകിച്ച് പഠിക്കുക. ഇവിടെ ഓരോ ആളുകളും ഡെവലപ്മെന്റൽ സ്റ്റേജസ് പറയുമ്പോൾ എല്ലാ കാലഘട്ടവും ഉൾപ്പെടുത്തിയാണ്, ഇൻഫാൻഹുഡ് മുതൽ അങ്ങ് അഡൽട്ട്ഹുഡ് വരെയാണ് പറയുന്നത്. അപ്പോൾ അഡോളസെൻസ് പ്രത്യേകിച്ച് നോട്ട് ചെയ്ത് പഠിക്കണം. അപ്പോൾ അതിന് പത്ത് മാർക്കാണ്, പത്ത് മാർക്കാണ് അല്ലേ? അഡോളസെൻസ് സൈക്കോളജി പത്ത് മാർക്കിനാണ്. Then theories of learning പതിനഞ്ച് മാർക്ക്, അപ്പോൾ ഇരുപത്തിയഞ്ചായി അല്ലേ? അതിനകത്ത് എന്താണ് പഠനം, പഠനവും മെച്ചുറേഷൻ പക്വതയും തമ്മിലുള്ള ബന്ധം എന്താണ്, പഠനത്തിൻ്റെ സവിശേഷത എന്താണ്, ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ്, പഠനത്തിൽ നമ്മൾ മുന്നേ പഠിച്ച കാര്യങ്ങൾ പിന്നീട് പഠിക്കുന്ന കാര്യങ്ങളെ എങ്ങനെയാണ് സഹായിക്കുന്നത്, തടസ്സപ്പെടുത്തുന്നത്, അതാണ് ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ്. പിന്നെ ക്ലാസ് റൂം ഇംപ്ലിക്കേഷൻസ്, ഇവിടെ പറഞ്ഞ കാര്യങ്ങളുടെ ക്ലാസ് റൂം പ്രസക്തിയും നമ്മൾ പഠിക്കണം. Then പഠനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, factors affecting learners, motivation, intelligence, interest, attention, attitude, anxiety, level of aspiration, memory, learning context, content of learning, learner characteristics, teachers role, ഇതൊക്കെയാണ് ഇവിടെ പഠിക്കേണ്ടത്. അപ്പോൾ ഒരു പഠനത്തെ സ്വാധീനിക്കാൻ എന്തൊക്കെയുണ്ടോ അതെല്ലാം അവിടെ പഠിക്കണം. പിന്നെ ക്രിയാത്മകത, സ്ഥിരം ചോദ്യം വരുന്നൊരു ഏരിയയാണ് ക്രിയേറ്റിവിറ്റി കോൺസെപ്റ്റ്. എന്താണ് ക്രിയേറ്റിവിറ്റി, അതിൻ്റെ പ്രത്യേകത, അതിൻ്റെ പ്രോസസ്സ്, ക്രിയേറ്റിവിറ്റി അളക്കുന്നത് എങ്ങനെയാണ്, ക്യാരക്ടറിസ്റ്റിക്സ്, അതിൻ്റെ സവിശേഷത അല്ലെ, characteristics of creative children, creative ചിൽഡ്രൻ്റെ സവിശേഷത. Then relationship between creativity and achievement, അച്ചീവ്മെൻറ്റും ക്രിയേറ്റിവിറ്റിയും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ് നല്ല ക്രിയേറ്റിവിറ്റി ഫോസ്റ്റർ ചെയ്യുന്നത്, ഇതാണ് അവിടെ പഠിക്കേണ്ടത്. സ്ഥിരം ചോദ്യം വരുന്ന ഒരു ഏരിയ ആണ്.
Then പിന്നെ തിയറീസ് ഓഫ് ലേണിംഗ്, നമ്മൾ നേരത്തെ ഡെവലപ്മെന്റൽ തിയറീസ് പറഞ്ഞു, ലേണിംഗ് തിയറീസും പറഞ്ഞു. ഇവിടെ ലേണിംഗ് തിയറീസ് ആണ് നമ്മൾ പഠിക്കേണ്ടത്. സോ എന്താണ് ലേണിംഗ് എന്നുള്ളത് നമ്മൾ പഠിച്ചു. ഇനി പ്രിൻസിപ്പിൾസ് ഓഫ് ലേണിംഗ് പഠിക്കണം. അതേപോലെ അവിടെ Thorndike, Pavlov, Skinner, Kurt Lewin, Piaget, Bruner, Vygotsky, Ausubel, Gagne, Gestalt psychology, constructivist approach, ഇത്രയും തിയറീസ് നമ്മൾ പഠിക്കണം. അതിൻ്റെ ക്ലാസ് റൂം ഇംപ്ലിക്കേഷൻസ് അടക്കം. Then പിന്നീട് ചിൽഡ്രൻസ് വിത്ത് സ്പെഷ്യൽ നീഡ് അഥവാ സി ഡബ്ല്യു എസ് എൻ, പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളെക്കുറിച്ച് പഠിക്കണം. അതിൽ ഗിഫ്റ്റഡ് ആയിട്ടുള്ള കുട്ടികളുണ്ട് അല്ലെ, പ്രത്യേക പ്രതിഭാശാലിയുള്ള കുട്ടികളുണ്ട്, ബാക്ക്വേർഡ് കുട്ടികളുണ്ട്, മെന്റലി ചാലഞ്ചഡ് ഉണ്ട്, ഫിസിക്കൽ ചാലഞ്ചഡ്, ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികൾ, അതിൻ്റെ problems, challenges, inclusive education, educational provisions, ഇതൊക്കെ നമ്മൾ പഠിക്കണം. ഇതൊക്കെ നമുക്ക് ഇനി പെഡഗോജി പഠിക്കുന്ന സമയത്ത് സെപ്പറേറ്റ് പഠിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ തന്നെ നമ്മൾ നന്നായിട്ട് പഠിച്ചു പോയി പോയി കഴിഞ്ഞാൽ പെഡഗോജിയിലും ഇതൊക്കെ ചിലപ്പോൾ റിപ്പീറ്റ് ചെയ്ത് വരും. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് എഫേർട്ട് ഇടേണ്ട ആവശ്യം വരില്ല. ഇതിനടുത്തത് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് പതിനഞ്ച് മാർക്കിനാണ്. അപ്പോൾ ടോട്ടൽ നാൽപ്പതായി അല്ലേ, ആദ്യത്തെ ഭാഗത്തുനിന്ന് നാൽപ്പത് മാർക്ക്. അപ്പോൾ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ കൂടുതൽ പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരിക. ഒരു ടീച്ചറിന് എന്തൊക്കെ കഴിവുകളാണ് വേണ്ടത്, ടീച്ചറിന് വേണ്ട അഭിരുചി എന്തൊക്കെയാണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എന്താണ് ടീച്ചിങ്, ടീച്ചിങ്ങിൻ്റെ പ്രത്യേകത, ടീച്ചിങ്ങിൻ്റെ സ്റ്റെപ്സ്. അപ്പോൾ നമ്മുടെ ലെസൺ പ്ലാനൊക്കെ പഠിച്ചിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ടീച്ചിങ്ങിൻ്റെ സ്റ്റെപ്സ്, ടീച്ചിങ്ങിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ്, ടീച്ചറിൻ്റെ characteristics, identification of learners need, കുട്ടികളുടെ ആവശ്യം ടീച്ചർ തിരിഞ്ഞറിയണം തിരിച്ചറിയണം അല്ലേ. അപ്പോൾ കുട്ടികളുടെ ആവശ്യത്തെ എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്, ക്രിയേറ്റിംഗ് അപ്രോപ്രിയേറ്റ് ലേണിംഗ് സിറ്റുവേഷൻ, അനുഗുണമായിട്ടുള്ള ഒരു പഠന സാഹചര്യം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എഫക്റ്റീവ് ടീച്ചറും പ്രോഗ്രസീവ് ടീച്ചറും എന്താണ്, ടീച്ചിങ് സ്റ്റൈൽസ് ഏതൊക്കെയാണ്. Then ടീച്ചറിൻ്റെ റോള്, ടീച്ചറിൻ്റെ റോള് നിലവിൽ നമ്മൾ കൺസ്ട്രക്റ്റിവിസം അനുസരിച്ചാണ് ക്ലാസ് മുറിയിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ടീച്ചർ മോട്ടിവേറ്റർ ആണ്, ഫെസിലിറ്റേറ്റർ ആണ്, ഡെമോക്രാറ്റിക് ലീഡറാണ്, guide, counsellor, mentor, social engineer. അപ്പോൾ ഇതെല്ലാം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുക. കൂടുതൽ പ്രാക്ടിക്കൽ ലെവലിലുള്ള ചോദ്യങ്ങളാണ് ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. Then methods and techniques of teaching ആണ് അടുത്തത്. അവിടെ ലേണേഴ്സ് സെൻറ്റേർഡ് ടീച്ചിങ് ഉണ്ട്, strategies, project, group discussion, activity, cooperative learning, seminar, debate തുടങ്ങിയ കാര്യങ്ങളും I C T, A V എയ്ഡ്സിൻ്റെയൊക്കെ ഉപയോഗവും, ഇംപ്രവൈസേഷൻ, പിന്നെ tools and techniques of evaluation, നമ്മുടെ അസസ്മെൻറ്റ് ആൻഡ് ഇവാലുവേഷൻ, പിന്നെ C C E, continuous and comprehensive evaluation, assessment തുടങ്ങിയ കാര്യങ്ങൾ അവിടെ പഠിക്കണം. പിന്നെ ക്ലാസ് റൂം മാനേജ്മെൻറ്റ് എങ്ങനെയാണ് എങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത് അല്ലെ, skills in planning and implementation, നമ്മൾ ക്ലാസ് മുറിയിൽ എങ്ങനെ പഠനം സാധ്യമാക്കാമെന്നുള്ള പ്ലാനിങ്, ലെസൺ പ്ലാനിങ്ങും അതിൻ്റെ implementation, decision making, positive feedback. പിന്നെ അധ്യാപകൻ്റെ പേഴ്സണാലിറ്റി, അധ്യാപകൻ്റെ emotional maturity, balanced personality, attitude, values, professional ethics എന്നിവ നമ്മൾ പഠിക്കുക. അതിനുശേഷം understanding teaching and learning in the context of N C F two thousand five, two thousand K C F two thousand seven. N C F രണ്ടായിരത്തി അഞ്ച്, കെ സി എഫ് രണ്ടായിരത്തി ഏഴ് പ്രകാരം ടീച്ചിങ്ങും ലേണിങ്ങും എന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. പിന്നെ right to education two two thousand നയനും നമ്മൾ പഠിക്കണം.
ഓക്കെ അല്ലേ? ഇനി സെക്കൻഡ് പാർട്ടിൽ ലാംഗ്വേജ് ആണ്. അപ്പോൾ നമ്മൾ ENGLISH തിരഞ്ഞെടുക്കുന്നതാണ് എന്തുകൊണ്ട് നല്ലത്. കാരണം നമുക്ക് കോർ സബ്ജക്റ്റിൽ എന്തായാലും ENGLISH പഠിക്കണം. അപ്പോൾ അവിടെ ഉള്ള കുറേ കാര്യങ്ങൾ ഇവിടെയും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ENGLISH തന്നെ തിരഞ്ഞെടുക്കുക, മലയാളം സെലക്ട് ചെയ്യേണ്ട. ഇത് മുപ്പത് മാർക്കിനാണ്. റീഡിംഗ് കോംപ്രഹെൻഷൻ പത്ത് മാർക്കിന്, എലമെന്റ്സ് ഓഫ് ലാംഗ്വേജ് പത്ത് മാർക്കിന്, കമ്മ്യൂണിക്കേഷൻ പത്ത് മാർക്കിന്. അങ്ങനെ ടോട്ടൽ മുപ്പത് മാർക്ക്. കോംപ്രിഹെൻഷനകത്ത് വരുന്നത് രണ്ട് പാസേജസ് ആണ്. രണ്ട് പാസേജസ് തന്നിട്ട് അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും. ഇനി എലമെന്റ്സ് ഓഫ് ലാംഗ്വേജിൽ വരുന്നത് വൊക്കാബുലറിയും ഗ്രാമറും ആണ്. വൊക്കാബുലറിയിൽ antonym, synonym, foreign words, confused words, one word substitution, spelling എന്നിവയൊക്കെയാണ്. ഇത് കോർ സബ്ജക്റ്റിലും ചോദിക്കും. ഇനി ഗ്രാമറിൽ വരുന്നത് sentence structure, phrases, clause, transformation of sentences, tense, concord, preposition, passivization, reporting ഒക്കെയാണ്. ഇതും കോർ സബ്ജക്റ്റിലും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ktet ത്രീ ഇംഗ്ലീഷുകാർ ലാംഗ്വേജസ് ENGLISH തന്നെ എടുക്കുക കേട്ടോ, ENGLISH തന്നെ എടുക്കുക. ഇനി കമ്മ്യൂണിക്കേറ്റീവ് ഫങ്ഷൻസ്, കൃത്യമായിട്ടും എങ്ങനെയാണ് ലാംഗ്വേജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ എന്തൊക്കെയാണ് വേണ്ടത് എന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ചെക്ക് ചെയ്യുന്നതാണ് കമ്മ്യൂണിക്കേറ്റീവ് ഫങ്ഷൻസ്. ഇപ്പോൾ ഒരാളോട് പെർമിഷൻ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എന്താണ് യൂസ് ചെയ്യേണ്ടത്. അതേപോലെ ഡയലോഗ് റൈറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ എഴുതുമ്പോൾ I had എന്നാണോ, I would എന്നാണോ, I did എന്നാണോ, I വില്ലാണോ, I ഷാളാണോ, വി ഷാളാണോ, വി വില്ലാണോ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച്. അതേപോലെ spoken and written forms of communication, കമ്മ്യൂണിക്കേഷൻ്റെ spoken ഫോംസും written ഫോംസും ചോദിക്കും. ഇനി ktet കാറ്റഗറി ത്രീയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോർ സബ്ജക്റ്റ് എൺപത് മാർക്കിനാണ് ഇവിടെ ചോദ്യങ്ങൾ വരുന്നത്. എൺപത് മാർക്കിൽ മുപ്പത് മാർക്ക് പെഡഗോജിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങിനാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അൻപത് മാർക്കാണ് നമ്മുടെ കോണ്ടന്റുമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ പെഡഗോജിക്കൽ അനാലിസിസിൽ ആദ്യം തന്നെ ലേണിങ്ങും ലാംഗ്വേജ് ലേണിങ്ങും അക്വിസിഷനും തമ്മിലുള്ള വ്യത്യാസം, അവിടെ സ്റ്റീഫൻ ക്രഷന്റെ ആ ഒരു തിയറി അടക്കം നമ്മൾ പഠിച്ചു വെക്കണം. പിന്നെ principles of language teaching, language ടീച്ചിങ്ങിൻ്റെ തത്വങ്ങൾ, activities for developing language skills, L S R W ഉണ്ടല്ലോ, അത് ഡെവലപ്പ് ചെയ്യാൻ എന്തൊക്കെ ആക്ടിവിറ്റീസ് കൊടുക്കാൻ പറ്റും. പിന്നെ എന്താണ് പ്രോസസ് അപ്രോച്ച്, എന്താണ് ആക്ടിവിറ്റി ബേസ്ഡ് ലേണിംഗ്, എന്താണ് ലേണർ ഓട്ടോണമി, അത് നോക്കുക. പിന്നെ പ്രോസ്, പോയട്രി, ഡ്രാമ, മറ്റു ഡിസ്കോഴ്സുകൾ എങ്ങനെ പഠിപ്പിക്കാം. പിന്നെ മെത്തേഡ് ഓഫ് ടീച്ചിങ് ENGLISH, പിന്നെ ലേണിംഗ് ഡിഫിക്കൽട്ടീസ് എങ്ങനെ അഡ്രസ്സ് ചെയ്യാം, ലാംഗ്വേജ് ഡിസോർഡേഴ്സ് എങ്ങനെ ഡീൽ ചെയ്യാം. ലേണിംഗ് ഡിഫിക്കൽട്ടീസും ഡിസോർഡേഴ്സും രണ്ടും രണ്ടാണ്, ലാംഗ്വേജ് ഡിസോർഡേഴ്സും രണ്ട് രണ്ടാണ്. അപ്പോൾ അത് മനസ്സിലാക്കണം. Then അടുത്തതാണ് കോണ്ടന്റ്, കോൺസെപ്റ്റ്സ് ആൻഡ് ഐഡിയാസ്. ഇത് അൻപത് മാർക്കിനാണ്. ഇവിടെയാണ് ലിറ്ററേച്ചർ വരുന്നത്. അപ്പോൾ ഇവിടെ objectives of teaching English, English പഠിപ്പിക്കുന്നതിൻ്റെ ലക്ഷ്യങ്ങൾ നോക്കണം. Principles and methods of English language teaching, English language ടീച്ചിങ്ങിൻ്റെ പ്രിൻസിപ്പിൾസും മെത്തേഡ്സും, പിന്നെ കമ്മ്യൂണിക്കേറ്റീവ് അപ്രോച്ച്. ഇപ്പോൾ ഇത് ENGLISH പഠിക്കുന്ന ആളുകൾ മാത്രം പഠിക്കേണ്ട സാധനങ്ങളാണ്. Communicative approach, S O S approach, bilingual method, humanistic approach, പിന്നെ learner assessment and C C, ഇതെല്ലാവരും പഠിക്കുന്ന സാധനമാണ്. നമ്മൾ ഓൾറെഡി പെഡഗോജിയിൽ പഠിച്ചു വെച്ചിട്ടുണ്ടാവും, അത് നോക്കണം.
പിന്നെയാണ് ലിറ്ററേച്ചറിലേക്ക് വരുന്നത്. ലിറ്ററേച്ചറിൽ വരുന്ന സമയത്ത് ഏജ് വൈസ് ആണ് ലിറ്ററേച്ചർ വരുന്നത് കേട്ടോ. ഏജ് വൈസ് ലിറ്ററേച്ചർ ആണ്. അപ്പോൾ ആദ്യം തന്നെ ഏർലി ലിറ്ററേച്ചർ, അവിടെ ചൗസർ മുതൽ അദ്ദേഹത്തിൻ്റെ contemporaries, later middle English literature തുടങ്ങിയ കാര്യങ്ങൾ. അപ്പോൾ അവരുടെ ജെഫ്രി ചൗസർ വരുമ്പോൾ കാൻറ്റംപററി ടെയിൽസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ കാൻറ്റംപററി ടെയിൽസിനെ കുറിച്ച് അടിസ്ഥാനപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും, പിന്നെ ചൗസറിൻ്റെ കാലഘട്ടത്തിലുള്ള കുറച്ച് റൈറ്റേഴ്സ് ഉണ്ട് അവരെക്കുറിച്ചും, പിന്നെ Renaissance, Elizabethan prose, drama previous to Shakespeare, Shakespeare and later dramatics. അപ്പോൾ കൃത്യമായിട്ടും ആ ഒരു കാലക്രമം അനുസരിച്ച് പ്രധാനപ്പെട്ട എഴുത്തുകാരെക്കുറിച്ചും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതികളും ഒരു സർഫസ് ലെവലിൽ നോക്കി വെച്ചാൽ മതിയാവും. പിന്നെ Spenser, Restoration, Restoration poetry, drama and prose, Augustan novel, prose, eighteenth century, romantic movement, കണ്ടില്ലേ, എല്ലാം കാലക്രമം അനുസരിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു നെറ്റ് എക്സാം പോലെ വിശാലമായിട്ട് നോക്കേണ്ട, ഒരു സർഫസ് ലെവലിൽ നോക്കിയാൽ തന്നെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. പിന്നെ nineteenth century poet, later eighteenth century, earlier nineteenth century, Victorian poetry, novel, drama, twentieth century literature, അതുപോലെ modern, post modern literature, feminist literature, major Indian writers. അപ്പോൾ ഇന്ത്യൻ റൈറ്റേഴ്സിനെ കുറിച്ച് പഠിക്കണം. എല്ലാം സർഫസ് ലെവലിൽ നിന്നുള്ള ചോദ്യങ്ങളെ ചോദിച്ച് കണ്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ basic concepts in film studies, media studies, translation studies, ഇതിനൊക്കെ വളരെ റെയർ ആയിട്ടേ ചോദ്യങ്ങൾ വന്ന് കണ്ടിട്ടുള്ളൂ. Then പിന്നീട് വരുമ്പോൾ ഫോണറ്റിക്സ്, ഫോണറ്റിക്സ് നോക്കണം കേട്ടോ. ഫോണറ്റിക്സ് ഉണ്ടോ എന്ന് വെച്ചാൽ ഫോണറ്റിക്സ് ഉണ്ട്, നോക്കണം. അവിടെ history of English language, phonology, morphology, phrase structure, ഗ്രാമറൊക്കെ നോക്കണം. പിന്നെ ഇതാ കണ്ടില്ലേ മോഡേൺ ഗ്രാമർ ആൻഡ് യൂസേജ്. ഇത് നിങ്ങൾ എവിടെ പഠിച്ചിട്ടുണ്ടാവും? പാർട്ട് ടൂവിൽ പഠിച്ചിട്ടുണ്ടാകും. സെയിം സംഗതി, അഡീഷണൽ ആയിട്ടൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. അവിടെ പഠിച്ച ഗ്രാമറും വൊക്കാബുലറിയും കൃത്യമായിട്ടും ഇവിടെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. ഇതാണ് ktet കാറ്റഗറി ത്രീയുടെ സിലബസ്. അപ്പോൾ ഈ ഒരു സിലബസ് കണ്ടപ്പോൾ മനസ്സിലായി നമുക്ക് ഉറപ്പായിട്ടും സ്കോർ ചെയ്യാൻ പറ്റുന്ന, ഉറപ്പായിട്ടും ക്വാളിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു സിലബസാണ്. അപ്പോൾ നിങ്ങൾ സിലബസ് അറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് കഴിയും. മാസ്റ്റർ കീയിലൂടെ നിങ്ങൾക്ക് കൃത്യമായിട്ടും വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് സ്റ്റഡി പ്ലാനോട് കൂടി തന്നെ ക്ലാസ്സുകൾ അവൈലബിൾ ആകുന്നതാണ്. സോ അത് ഉപയോഗപ്പെടുത്തി നന്നായിട്ട് പഠിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന വിജയത്തിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിപ്പെടാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Wish you good luck and good bye.